പ്രിയപ്പെട്ടവരെ, C P M area committee അംഗം sunny kuriakose കബളിപ്പിച്ചുവെന്ന് കൂത്താട്ടുകുളം നഗരസഭാ കൗൺസിലർ കലാ രാജു. എങ്ങനെയാ കബളിപ്പിച്ചത്? കലാ രാജു പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതി റിപ്പോർട്ടറിന് ലഭിച്ചിട്ടുണ്ട്. കടബാധ്യത തീർത്തുതരാം എന്ന് sunny kuriakose കലയോട് പറഞ്ഞ് കലയെക്കൊണ്ട് നിർബന്ധപൂർവം സ്ഥലം വിൽപ്പിച്ചു. എന്നിട്ട് സണ്ണി അതിൽ വൻ സാമ്പത്തിക ലാഭം ഉണ്ടാക്കി എന്നാണ് പരാതിയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ സി പി എം ജില്ലാ നേതൃത്വത്തിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സംസ്ഥാന നേതൃത്വത്തിനും കലാ രാജു ഇങ്ങനൊരു പരാതി നൽകിയിരുന്നു. അർജുൻ മട്ടന്നൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങൾ. അർജുൻ മട്ടന്നൂർ, അപ്പോൾ ഈ സംഭവങ്ങളുടെ തുടക്കം ഇപ്പോഴല്ല, കുറച്ചു നാൾ മുമ്പേ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊരു വസ്തു ഇടപാടുണ്ട്, വായ്പയുണ്ട് എന്നൊക്കെ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇതിൽ എന്താണ് കലാരാജുവിന്റെ പരാതി? ആ പരാതിയിൽ സംസ്ഥാന നേതൃത്വമോ ജില്ലാ നേതൃത്വമോ നടപടി എടുത്തിരുന്നുവെങ്കിൽ കാര്യങ്ങൾ ഇങ്ങനെ പോകില്ലായിരുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ?
അരുൺകുമാർ, ഈ പറയുന്ന പരാതിയാണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. ഇതിന്റെ മേലാണ് വിശ്വാസ പ്രമേയവും പിന്നീട് സംഘർഷവും ഈ കാണുന്ന വിവാദങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. ഈ കലാരാജുവിന്റെ ഭർത്താവ് ഈ കൂത്താട്ടുകുളം ഫാർമേഴ്സ് ബാങ്കിൽ നിന്നും പത്ത് ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. അത് തിരിച്ചടവ് വൈകുകയും ചെയ്തു. അതിനുശേഷം ഒറ്റത്തവണ തീർപ്പാക്കലൊക്കെ തന്നെ അത്തരം ഒരു സാഹചര്യമൊക്കെ തന്നെ ഒരുക്കി നൽകിയിരുന്നു. പക്ഷേ അപ്പോഴൊന്നും തന്നെ അവർക്ക് തിരിച്ചടക്കാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് ബാധിച്ച് കലാരാജുവിൻ്റെ ഭർത്താവ് മരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷവും ഈ കടബാധ്യത കൂടിയതിനെ തുടർന്നാണ് ഈ സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റ് ആയ നഗരസഭ വൈസ് ചെയർമാൻ കൂടിയായ sunny kuriakose കലാരാജുവിനെ കൊണ്ട് അവരുടെ സ്ഥലം വിൽപ്പിച്ച് ഈ വായ്പ അടപ്പിച്ചത് എന്നാണ് പ്രധാനപ്പെട്ട പരാതി. മാത്രവുമല്ല, വലിയ തുക ലഭിക്കാ ലഭിക്കാൻ ഇടയുണ്ടായിരുന്ന ഒരു ഭൂമിയാണ് ചെറിയ തുകക്ക് വിൽപ്പിച്ചത്. അത് സമീപത്തെ ഒരു പാറമട മുതലാളിക്കാണ് വിറ്റത്. മുപ്പത് സെന്റ് സ്ഥലവും ആ കുടുംബ വീടുമടക്കമുള്ള സ്ഥലമാണ് വിൽപ്പന നടത്തിയത്. അവിടെ ഈട് വെച്ച സ്ഥലം മാത്രം വിറ്റാ പോരെ എന്ന് കലാരാജു ചോദിച്ചിരുന്നു. പക്ഷേ അങ്ങനെയാണെങ്കിൽ ആ പാറമട മുതലാളി അത് വാങ്ങില്ല, മുഴുവനായി തന്നെ കൊടുക്കണം എന്ന് ഈ സണ്ണി കുരി sunny kuriakose പറയുകയായിരുന്നു. ആ സാഹചര്യത്തിന്റെ സമ്മർദ്ദപ്രകാരം അത്തരത്തിൽ ചെറിയ തുകക്ക് തന്നെ സ്ഥലം വിൽക്കേണ്ടി വന്നു. ഏതാണ്ട് ആറ് ലക്ഷം രൂപയെങ്കിലും ലഭിക്കാവുന്ന ഭൂമിക്ക് ഏതാണ്ട് മൂന്നര ലക്ഷം രൂപ മാത്രം വാങ്ങിക്കൊണ്ടാണ് വിൽപ്പന നടത്തിയത് എന്നാണ് പ്രധാനപ്പെട്ട പരാതി. അതിനുശേഷം ബാങ്കിന്റെ ഈ വായ്പ തിരിച്ചടവ് നടക്കുന്നു. ഏതാണ്ട് പത്ത് ലക്ഷം രൂപ, പരമാവധി ഇരുപത് ലക്ഷം രൂപ വരെയായിരിക്കും തിരിച്ചടക്കേണ്ടി വരിക. പക്ഷേ ഇരുപത്തിരണ്ടര ലക്ഷം രൂപ താൻ തിരിച്ചടക്കേണ്ടി വന്നു. അവിടെയും തനിക്ക് ഇളവ് നൽകിയില്ല എന്ന് മാത്രമല്ല, തൻ്റെ പക്കൽ നിന്നും കൂടുതൽ തുക വാങ്ങുകയും ചെയ്തു എന്നും കലാരാജു പറയുന്നുണ്ട്. അതിനുശേഷം ഈ ബാക്കി തുകയും ഇതേ ബാങ്കിൽ തന്നെ ഒരു അക്കൗണ്ടായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ആ തുകയുടെ കൈകാര്യം ആ തുക കൈകാര്യം ചെയ്യുന്നതും തീരുമാനമെടുക്കുന്നതുമൊക്കെ തന്നെ പലപ്പോഴും sunny kuriakose ആയിരുന്നു. അതിനുശേഷം ഇവർക്ക് പുതിയ വീട് വാങ്ങണമായിരുന്നു. അപ്പോഴും ഒരു പെർമിറ്റ് ഇല്ലാത്ത ഒരു വീട്, പെർമിറ്റ് പോലും ലഭിക്കാതിരുന്ന ഒരു വീട് വലിയ തുകക്ക് ഇവരുടെ മേൽ കെട്ടിവെച്ചു എന്ന ആരോപണവുമുണ്ട്. അത്തരത്തിൽ സണ്ണി കുര്യാക്കോസിനെതിരെയാണ് ഈ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ആരോപണങ്ങളൊക്കെ തന്നെ വരുന്നത്.
ഓക്കെ,
ഇതുമായി ബന്ധപ്പെട്ട കലാരാജു സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കും ഒക്കെ തന്നെ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലും ഒക്ടോബറിലും പരാതി നൽകിയിരുന്നു. പക്ഷേ ഈ പരാതിന്മേൽ യാതൊരു നടപടിയും ഉണ്ടായില്ല. അതിനുശേഷമാണ് ഈ അവിശ്വാസ പ്രമേയത്തിൽ കോൺഗ്രസിനെ പിന്തുണക്കാനും മറ്റ് സംഭവ വികാസങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്.
ശരി,
എന്തായാലും ഈ sunny kuriakose ഇപ്പോൾ ഈ കലാരാജുവിന്റെ പരാതിയിലെ രണ്ടാം പ്രതിയും കൂടിയാണ്. Arunkumar.
Okay, thank you. Arjun മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ കലാരാജുവിന്റെ അവിശ്വാസ പ്രമേയത്തിന് സ്ഥലക്കച്ചവടവുമായിട്ടും വായ്പയുമായിട്ടുമൊക്കെ പൂർവ്വബന്ധമുണ്ട് എന്നർത്ഥം.